പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒന്നാം റാങ്ക്. മോദിയുടെ പൊൻകിരീടത്തിൽ ഒരു തൂവൽ കൂടി. ജനകീയ നേതാക്കളുടെ പട്ടികയിൽ ഒന്നാമതെത്തി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. US ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആഗോള രഹസ്യാന്വേഷണ ഏജൻസിയായ മോർണിംഗ് കൺസൾട്ടന്റ് നടത്തിയ ജനകീയ നേതാക്കളുടെ സർവേ റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ആഗോള നേതാക്കളിൽ ഒന്നാം സ്ഥാനത്തെത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഫെബ്രുവരി 5 വരെയുള്ള സമയത്തിൽ ശേഖരിച്ച ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് മോർണിംഗ് കൺസൾട്ടന്റ് ജനകീയരായ ആഗോള നേതാക്കളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും ജനപ്രിയ നേതാക്കളുടെ പട്ടികയിൽ ആദ്യ 10-ൽ പോലും എത്തിയിട്ടില്ല. 78% അംഗീകാര റേറ്റിംഗ് ലഭിച്ചാണ് മോർണിംഗ് കൺസൾട്ടന്റ് സർവേയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഓരോ രാജ്യത്തെയും ജനങ്ങളിൽ നിന്നും ശേഖരിച്ച ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് റേറ്റിംഗുകൾ നൽകിയിരിക്കുന്നത്. മോർണിംഗ് കൺസൾട്ടന്റ് സർവേയിൽ ഏറ്റവും ജനപ്രിയരായ ആഗോള നേതാക്കളിൽ നരേന്ദ്രമോദി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് മെക്സിക്കോയുടെ ആൻഡ്രസ് മാനുവൽ ലോപ്പസ് ആണ്. മൂന്നാം സ്ഥാനത്ത് അർജന്റീനയുടെ ജാവിയർ മിലിയും നാലാം സ്ഥാനത്ത് പോളണ്ടിന്റെ ഡൊണാൾഡ് ടസ്കും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ് ഭരണാധികാരിയായ വിയോള ആംഹെഡ്, ആറാമതായി ബ്രസീലിന്റെ ലൂയിസ് ഇനാസിയോ ലൂല, ഏഴാമതായി ഓസ്ട്രേലിയയുടെ ആന്റണി ആൽബനീസ് എന്നിവരും എട്ടാം സ്ഥാനത്ത് ഇറ്റലിയിലെ ജോർജിയ മെലോനി, ഒൻപതാം സ്ഥാനത്ത് സ്പെയിനിലെ പെഡ്രോ സാഞ്ചസ്, 10-ാം സ്ഥാനത്ത് ബെൽജിയത്തിലെ അലക്സാണ്ടർ ഡി എന്നിവരുമാണ് ഉള്ളത്. മോർണിംഗ് കൺസൾട്ടന്റ് അപ്രൂവൽ റേറ്റിംഗ് പുറത്തുവിടാൻ തുടങ്ങിയത് 2019 മുതലാണ്. അന്ന് മുതൽ മോദിയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 60% മുകളിൽ മോദിക്ക് അപ്രൂവൽ റേറ്റിംഗ് അപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു. 13 ലോക നേതാക്കളാണ് ഈ പട്ടികയിലുള്ളത്. ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ ഇത് വലിയ അഭിമാനാർഹമായ നേട്ടമാണ്. ലോകത്തെ തന്നെ ഏറ്റവും പോപ്പുലറായ നേതാവ് മോദിയാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ നയങ്ങളിൽ ജനങ്ങൾ വലിയ സംതൃപ്തി രേഖപ്പെടുത്തുന്നു എന്നതാണെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഇത് മാത്രമല്ല, മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കൈവരിച്ച നിർണായക സാമ്പത്തിക, സാമൂഹിക, വിദേശ നയ പുരോഗതിയെ അഭിനന്ദിച്ച് ചൈനീസ് ദേശീയ മാധ്യമമായ ടൈംസ് ഗ്ലോബലും രംഗത്തെത്തിയിട്ടുണ്ട്. മോദിയുടെ ഭരണകാലയളവിൽ ഇന്ത്യ തന്ത്രപരമായി കൂടുതൽ ആത്മവിശ്വാസം കൈവരിച്ചതായി ഗ്ലോബൽ ടൈംസിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഷാങ്ഹായിലെ ഫുഡാൻ യൂണിവേഴ്സിറ്റിയിലെ Centre for South Asian Studies director Shang Jiadong ആണ് ചൈനീസ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ടാബ്ലോയിഡ് ദിനപത്രമായ ഗ്ലോബൽ ടൈംസിനെ ഇന്ത്യയിൽ പ്രശംസിച്ച് ലേഖനം എഴുതിയത്. ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക വളർച്ച, നഗരവികസനം, ചൈനയോടക്കമുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ മാറ്റം എന്നിവ ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യ ഇപ്പോൾ തങ്ങളുടെ കയറ്റുമതി സാധ്യതകൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിൽ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യൻ സവിശേഷത ഉയർത്തിക്കാട്ടുന്നു. കൊളോണിയൽ നിഴലിൽ നിന്ന് മാറി രാഷ്ട്രീയമായും സാംസ്കാരികമായും ഒരു ലോക ഉപദേഷ്ടാവായി മാറാനുള്ള ഇന്ത്യയുടെ അഭിലാഷത്തെ ഈ മാറ്റങ്ങൾ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മോദിക്ക് കീഴിലെ ഇന്ത്യയുടെ വിദേശ നയതന്ത്രം അഭിനന്ദാർഹമാണ്. US, Japan, Russia തുടങ്ങിയ ആഗോള ശക്തികളുമായുള്ള ബന്ധം ദൃഢമാക്കിയിട്ടുണ്ട്.
റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സൂക്ഷ്മമായ നിലപാട് സ്വീകരിച്ചു. മറ്റ് പ്രാദേശിക സംഘടനകളുമായും രാജ്യങ്ങളുമായും ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ മോദി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യ സ്വയം ഒരു ലോകശക്തിയായി കണക്കാക്കുന്നു. ഇന്ത്യ ഇത്തരത്തിൽ മാറിയിട്ട് 10 വർഷത്തിന് താഴെ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ അതിവേഗം രൂപാന്തരപ്പെടുന്നു. അത്തരം വേഗമേറിയ മാറ്റങ്ങൾ അന്താരാഷ്ട്ര ചരിത്രത്തിൽ വളരെ അപൂർവമാണ്. ശക്തവും കൂടുതൽ ഉറച്ചതുമായ ഇന്ത്യ പല രാജ്യങ്ങൾക്കും ഒഴിച്ചുകൂടാനാകാത്ത ഒരു പുതിയ ഭൗമരാഷ്ട്രീയ ഘടകമായി മാറിയെന്ന് കരുതുന്നതായും ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്.